സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒന്നാമത്തെ അധ്യായം, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ വായിക്കാം. വിദുര ഉവാച അത്രേർഗൃഹേ സുരശ്രേഷ്ഠ തിത്യുത്പത്യന്തഹേതവഃ കിഞ്ചിത് ചികീർഷവോ ജാത ഏതദാഖ്യാഹി മേ ഗുരോ. മൈത്രേയ ഉവാച ബ്രഹ്മണാനോദിതസ്രഷ്ട അത്രിർബ്രഹ്മവിദാം വരഃ സഹ പത്ന്യായയാ വൃക്ഷം കുലാദ്രിം തപസി സ്ഥിതഃ. തസ്മിൻ പ്രസൂനസ്തപക പലാശ അശോകകാനനെ വാർഭി സ്ര വാർഭി സ്രവദ്ഭി ഉദ്ഗുഷ്ഠേ നിർവിന്ധ്യായാ സമന്തതഃ. പ്രാണായാമേന സംയമ്യ മനോവർഷശതം മുനിഃ അധിഷ്ഠദേകപാദേന നിർദ്വന്ദ്വോ അനിലഭോജനഃ. ശരണം ത്വം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വരഃ പ്രജാം ആത്മസമാം മഹ്യം പ്രയച്ഛ പ്രയച്ഛതു ഇതി ചിന്തയൻ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സെൽവ മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർത്ഥ സ്കന്ധം അധ്യായം ഒന്ന്, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം പതിനാറ്. വിദുര ഉവാച അത്തേർഗൃഹേ സുരശ്രേഷ്ഠ സ്ഥിതി ഉത്പത്യന്തഹേതവാഹ കിഞ്ചിത് ചികീർഷവാ ജാത ഏതദാഖ്യാഹി മേ ഗുരോ. വിവർത്തനം. ഇത് ശ്രവിച്ചതിനു ശേഷം വിദുരൻ മൈത്രേയനോട് ആരാഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഗുരുവേ, ഈ ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിസ്ഥിതി സംഹാരകന്മാരും ത്രിമൂർത്തികളുമായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എങ്ങനെ അത്രിമഹർഷിയുടെ പത്നിയുടെ സന്താനങ്ങളായി സംഭവിച്ചു? ശ്ലോകം പതിനേഴ്. മൈത്രേയ ഉവാച ബ്രഹ്മണാ നോദിത സൃഷ്ട അത്രി ബ്രഹ്മവിദാം വരഹ സഹ പത്നായയാ വൃക്ഷം കുലാദ്രിം തപസി സ്ഥിതഃ. വിവർത്തനം. മൈത്രേയൻ പറഞ്ഞു, അത്രിമുനി അനസൂയയെ വിവാഹം ചെയ്ത ശേഷം അദ്ദേഹത്തോട് തലമുറകളെ സൃഷ്ടിക്കാൻ ബ്രഹ്മാവ് ആജ്ഞാപിച്ചപ്പോൾ അദ്ദേഹവും പത്നിയും തപസ്സനുഷ്ഠിക്കുവാൻ വൃക്ഷ എന്ന പേരിൽ അറിയപ്പെടുന്ന പർവ്വതത്തിന്റെ താഴ്വാരങ്ങളിലേക്ക് പോയി. ശ്ലോകം പതിനെട്ട്. തസ്മിൻ പ്രസൂനസ്തബക പലാശ അശോക കാനനെ വാർഭിഃ സ്രവദ്ഭിർ ഉദ്ഘുഷ്ടേ നിർവിന്ധ്യയാ സമന്തതഃ. വിവർത്തനം. ആ പർവ്വതത്തിന്റെ താഴ്വരയിൽ നിർവിന്ധ്യ എന്ന നാമമുള്ള ഒരു നദി പ്രവഹിക്കുന്നുണ്ട്. ആ നദിയുടെ തീരത്ത് ധാരാളം അശോകവൃക്ഷങ്ങളും നിറയെ പൂക്കളുള്ള പലാശമരങ്ങളുമുണ്ട്. ഒരു വെള്ളച്ചാട്ടത്തിന്റെ മധുരശബ്ദം സദാ ആ അന്തരീക്ഷത്തിൽ പതഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും. ഭാര്യാഭർത്താക്കന്മാർ ആ മനോഹരമായ സ്ഥലത്തെത്തി. ശ്ലോകം പത്തൊമ്പത്. പ്രാണായാമേന സംയമ്യ മനോ വർഷശതം മുനിഃ അധിഷ്ഠത് ഏകപാദേന നിർദ്വന്ദ്വോ അനിലഭോജനഃ. വിവർത്തനം. അവിടെ ആ മഹാമുനി യോഗ പദ്ധതി പ്രകാരമുള്ള ശ്വസന വ്യായാമത്താൽ മനസ്സിനെ ഏകാഗ്രമാക്കി എല്ലാ ആകർഷണങ്ങളിൽ നിന്നും സംയമനം പാലിച്ച് വായു ഒഴികെ ഒരു ഭക്ഷണവുമില്ലാതെ ഒറ്റക്കാലിൽ നിന്ന് നൂറു വർഷം തപസ്സനുഷ്ഠിച്ചു. ശ്ലോകം ഇരുപത്. ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വര പ്രജമാത്മ പ്രജമാത്മസമം മഹ്യം പ്രയച്ഛത് ഇതി ചിന്തയൻ. വിവർത്തനം. അദ്ദേഹം വിചാരിച്ചു, ഞാൻ അഭയം നേടിയിട്ടുള്ള ലോകത്തിന്റെ ഭഗവാൻ അദ്ദേഹത്തെ പോലൊരു പുത്രനെ എനിക്ക് നൽകുവാൻ ദയവായി എന്നിൽ പ്രസാദിക്കട്ടെ. HARE KRISHNA. HARE KRISHNA ഭോജി.
Hare Krishna. Thank you Selva Mataji. Hare Krishna.
ഇവിടെ വിദുരന്റെ അപേക്ഷ അനുസരിച്ച് മൈത്രേയ മഹർഷി മനുവിന്റെ വംശാവലി വിവരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. മനുപുത്രിമാരുടെ വംശാവലിയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. മനുവിന്റെ പുത്രിമാർ ആരൊക്കെയാണ്, അവരുടെ പേരുകളൊക്കെ നേരത്തെ തന്നെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകൂതി, ദേവഹൂതി, പ്രസൂതി, അവരുടെ വംശപരമ്പരയെ കുറിച്ചാണ് പറയുന്നത്. ആകൂതി രുചിയെ പ്രാധാൻ, ആകൂതി വിവാഹം ചെയ്തിട്ടുള്ളത് രുചി പ്രജാപതിയെയായിരുന്നു. പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത് ദക്ഷ പ്രജാപതിയായിരുന്നു. ദേവഹൂതി വിവാഹം ചെയ്തിട്ടുള്ളത് കർദമ മഹർഷിയായിരുന്നു. അതിൽ ആകൂതി രുചി ദമ്പതികളുടെ സന്തതികളെ കുറിച്ച് പറഞ്ഞു. യജ്ഞനും ദക്ഷിണയും. യജ്ഞൻ ഭഗവാന്റെ തന്നെ അവതാരമായിരുന്നു. ദക്ഷിണ ലക്ഷ്മി ദേവിയുടെ അവതാരമായിരുന്നു. അവരിൽ പന്ത്രണ്ട് ധാർമ്മികരായിട്ടുള്ള പുത്രന്മാർ ജനിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദോഷ പ്രദോഷ സന്തോഷോ ഭദ്ര ശാന്തി ഇടസ്പതി ഇദ്മ കവി വിഭു സ്വപ്ന സുദേവ രോചന, ഇങ്ങനെ പന്ത്രണ്ട് പുത്രന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വിദുരൻ ദേവഹൂതി ദേവഹൂതിയുടെ പെൺമക്കളുടെ വംശാവലിയെ കുറിച്ച് പറയാൻ ആരംഭിച്ചു. ദേവഹൂതിക്ക് പത്ത് മക്കളാണ് ഉണ്ടായിരുന്നത്. ഒരു കുട്ടി, പത്താമത്തെ പുത്രൻ ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള കപില ഭഗവാനായിരുന്നു. മറ്റ് ഒമ്പത് പുത്രിമാരെ ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള മഹർഷീശ്വരന്മാർക്കാണ് വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒൻപത് പുത്രിമാരുടെ പേരുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി. അതിൽ കല മരീചി മഹർഷിയെയും അനസൂയ അത്രിയെയും ശ്രദ്ധ അങ്കിരസിനെയും ഹവിർഭു പുലസ്തിനെയും ഗതി പുലഹനെയും ക്രിയ ക്രതുവിനെയും അരുന്ധതി വസിഷ്ഠനെയും ശാന്തി അഥർവാനെയും ഖ്യാതി ഭൃഗു മഹർഷിയെയും വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ സ്കന്ധത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് വിദുരർ വിദുരർക്ക് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കലയുടെയും മരീചിയുടെയും പുത്രന്മാർ കശ്യപനും പൂർണിമാനുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരീചിയുടെയും കലയുടെയും പുത്രന്മാർ കശ്യപനും പൂർണിമാനും. പൂർണിമാന്റെ മൂന്ന് സന്തതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിരജൻ, വിശ്വകൻ, മൂന്നാമത്തേത് പുത്രിയാണ് ദേവകുല്യ. ആ ദേവകുല്യയാണ് പിന്നീട് ജലത്തിന്റെ രൂപമെടുത്ത് ഭഗവാന്റെ പാദം കഴുകിയതും ആ പാദ പാദം സ്പർശിച്ചിട്ടുള്ള ജലമാണ് പിന്നീട് ഗംഗാനദിയായിട്ട് സ്വർഗീയ ഗ്രഹങ്ങളിലും ഭൂമിയിലേക്കും അവസാനം വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗംഗാനദിയുടെ ഉദ്ഭവം യഥാർത്ഥത്തിൽ പൂർണിമാന്റെ പുത്രിയായിട്ടുള്ള ദേവകുല്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനസൂയ അത്രി ദമ്പതിമാരുടെ പുത്രന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് പുത്രന്മാർ അത്രി അനസൂയ ദമ്പതിമാർക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരൊക്കെയായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
സോമൻ,
ദത്താത്രേയൻ, ദുർവാസാവ്.
ദുർവാസാവ് മഹർഷി.
സോമൻ, ദത്താത്രേയൻ, ദുർവാസാവ് മഹർഷി അല്ലെ?
ബ്രഹ്മദേവൻ, മഹാദേവൻ.
ഇവർ മൂന്ന് പേരും ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ അംശങ്ങളാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിന്റെ അംശമായിട്ടുള്ള സോമൻ, വിഷ്ണുവിന്റെ അംശമായിട്ടുള്ള ദത്താത്രേയൻ, മഹാദേവന്റെ അംശമായിട്ടുള്ള ദുർവാസാവ് മഹർഷി. ഈ മൂന്ന് പുത്രന്മാരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പേരുകൾ പറഞ്ഞ സമയത്താണ് ഇവിടെ പതിനാറാമത്തെ ശ്ലോകത്തിൽ വിദുരൻ എടുത്ത ചോദ്യം മൈത്രേയ മഹർഷിയോട് ചോദിക്കുന്നത്. വിദുരോവാച അത്രേർഗൃഹേ സുരശ്രേഷ്ഠ സ്ഥിത്യുത്പത്യന്തഹേതവഃ കിഞ്ചിത് ശികീർഷവോ ജാത ഏതത് ആഖ്യാഹി മേ ഗുരോ. അപ്പോൾ ത്രിമൂർത്തികളും ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ അത്രിക്കും അനസൂയക്കും ജനിച്ചു എന്ന് കേട്ട സമയത്ത് അതെങ്ങനെയാണ് സംഭവിച്ചത്? ഈ ലോകത്തിന്റെ മുഴുവൻ നാഥന്മാരായിട്ടുള്ള ത്രിമൂർത്തികൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ അത്രിക്കും അനസൂയക്കും എങ്ങനെയാണ് പുത്രന്മാരായിട്ട് വന്നു ചേർന്നത്? അത് കേൾക്കാൻ വിദുരർക്ക് കൂടുതൽ താല്പര്യമുണ്ടായി. എങ്ങനെയാണ് അത് സംഭവിച്ചത് എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് ചോദിച്ചു. മൈത്രേയൻ മറുപടി പറയുന്നതാണ് പതിനേഴാമത്തെ ശ്ലോകത്തിൽ കാണാൻ സാധിക്കുന്നത്. മൈത്രേയ ഉവാച ബ്രഹ്മണാനോദിത സൃഷ്ട അത്രിർ ബ്രഹ്മവിദാം വരഃ സഹപത്ന്യായയാ വൃക്ഷം കുലാദ്രിം തപസി സ്ഥിത. അനസൂയെ വിവാഹം ചെയ്തതിനു ശേഷം അത്രി മഹർഷി ബ്രഹ്മാവിന്റെ, തന്റെ പിതാവായിട്ടുള്ള ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം തപസ്സനുഷ്ഠിക്കാൻ പോയി എന്നാണ് പറയുന്നത്. ഈ ലോകം മുഴുവൻ വ്യാപിക്കുന്ന സത്സന്തതി പരമ്പരകളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വലിയ തപസ്യയുടെ ആവശ്യമാണ്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ധാർമ്മികരായിട്ടുള്ള സന്തതികളെ സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല. അതിന് അവരുടെ മനസ്സും ശരീരവും ശുദ്ധമാകണം. ആ ശുദ്ധമാകുന്നതിന് വേണ്ടി അവർ തപസ്സനുഷ്ഠിക്കാൻ പോയി എന്നാണ് പറയുന്നത്. എവിടെയാണ് തപസ്സനുഷ്ഠിക്കാൻ പോയത് എന്നുള്ള കാര്യം ഈ പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യയാ വൃക്ഷം കുലാദ്രി, വൃക്ഷം എന്നു പേരായിട്ടുള്ള കുലം കുലാദ്രി പർവ്വതത്തിന്റെ സമീപത്തേക്കാണ്, ആ പർവ്വതത്തിന്റെ താഴ്വരയിലേക്കാണ് അത്രിയും അനസൂയയും പോയിട്ടുള്ളത് എന്ന് പറയും. വൃക്ഷപർവ്വതത്തിന്റെ താഴ്വരയിലേക്കാണ് പോയിട്ടുള്ളത് എന്ന് പറയും. ആ വൃക്ഷപർവ്വതത്തിന്റെ താഴ്വരയെക്കുറിച്ചാണ് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ആ സ്ഥലത്തെ പ്രത്യേകത, അത് മനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശമായിരുന്നു, ഒരു താഴ്വാരമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെയുള്ള പുഷ്പങ്ങളെക്കുറിച്ചും വൃക്ഷലതാദികളെക്കുറിച്ചും വർണ്ണിക്കുന്നുണ്ട്. തസ്മിൻ പ്രസൂനസ്തബക പലാശ അശോകകാനനെ, അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം പുഷ്പങ്ങളോട് കൂടി നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നു. സ്തബക എന്ന് പറയുന്നത് പൂങ്കുലകൾ, വൃക്ഷങ്ങളെല്ലാം പൂവണിഞ്ഞു നിൽക്കുകയായിരുന്നു. പലതരത്തിലുള്ള വൃക്ഷങ്ങൾ, പലാശവൃക്ഷം, അശോകവൃക്ഷം പോലെയുള്ള വൃക്ഷങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ ഒരു നദി ഒഴുകുന്നുണ്ടായിരുന്നു. ആ കാനനത്തിൽ എപ്പോഴും ഒരു നദി ഒഴുകുന്ന ശബ്ദം, മനോഹരമായിട്ടുള്ള ശബ്ദം കേൾക്കാൻ സാധിക്കുമായിരുന്നു എന്നും പറയുന്നുണ്ട്. വാർബി സ്രവദ്ബി ഉദ്ഗുഷ്ടേ നിർവിന്ധ്യായ സമന്തത. നിർവിന്ധ്യ എന്ന് പറയുന്ന നദിയായിരുന്നു ആ കാനനത്തിലൂടെ, ആ പർവ്വതത്തിന്റെ താഴ്വാരത്തിലൂടെ ഒഴുകി വന്നിരുന്നത്. എപ്പോഴും ആ നദി ഒഴുകുന്ന ഒരു മനോഹരമായിട്ടുള്ള ശബ്ദം അവിടെ കേൾക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതിനുശേഷം അത്രി മഹർഷി അനുഷ്ഠിച്ച തപസ്യയെ കുറിച്ചാണ് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രാണായാമേന സംയമ്യ മനോവർഷശതം മുനി അധിഷ്ഠ ഏകപാദേന നിർദ്വന്ദ്വോ അനിലഭോജന. എങ്ങനെയാണ് അത്രി മഹർഷി തപസ് അനുഷ്ഠിച്ചത് എന്ന് പറയുന്നു. പ്രാണായാമേന സംയമ്യ, അദ്ദേഹം ആദ്യം പ്രാണായാമം കൊണ്ട് ശ്വാസഗതിയെ നിയന്ത്രിച്ചു എന്നാണ് പറയുന്നത്. ശ്വാസത്തിനെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്നതിന്റെ ആദ്യപടിയായിട്ടുള്ള ശ്വാസോച്ഛ്വാസ നിയന്ത്രണം പ്രാണായാമം ചെയ്തുകൊണ്ട് അദ്ദേഹം മനസ്സിനെ നിയന്ത്രിക്കാൻ ആ ശ്രമിച്ചു. സംയമ്യ മനോ. എത്ര വർഷമാണ് അദ്ദേഹം തപസ്സിരുന്നത് എന്ന് പറയുന്നു. വർഷശതം മുനി, നൂറ് വർഷമാണ് അദ്ദേഹം തപസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അധിഷ്ഠ ഏകപാദേന, എങ്ങനെയുള്ള തപസ്സായിരുന്നു അദ്ദേഹം? ഏകപാദേന, ഒറ്റക്കാലിൽ നിന്നുകൊണ്ടാണ് അത്രി മഹർഷി നൂറ് വർഷം തപസ് ചെയ്തിട്ടുള്ളത് എന്നുള്ള എന്നുള്ള കാര്യം പറയുന്നു. നിർദ്വന്ദ്വോ അനിലഭോജന, എന്തിനാണ് തപസ് ചെയ്തത്? ഈ ഭൗതികമായിട്ടുള്ള മായാശക്തി അദ്ദേഹത്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി, ഭൗതിക ശക്തിയിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം തപസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നു. നിർദ്വന്ദ്വ അനിലഭോജന, അദ്ദേഹം ഭക്ഷിച്ചിരുന്നത് വായു മാത്രമായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒന്നും ഭക്ഷിച്ചിരുന്നില്ല, വായു മാത്രം ശ്വസിച്ച് തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി എന്തായിരുന്നു അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വര പ്രജാമാത്മസമാം മഹ്യം പ്രയ പ്രയച്ഛതു ഇതി ചിന്തയൻ. അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത് ലോകത്തിന്റെ മുഴുവൻ നാഥ ജഗദീശ്വര എന്ന് വിളിച്ചിട്ടാണ് അദ്ദേഹം ഭഗവാനെ പ്രാർത്ഥിച്ചത്. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. അത്തി അത്രി മഹർഷി വേദങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഭഗവാന്റെ നാമത്തിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു രൂപം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
ജഗത്തിന്റെ മുഴുവൻ നാഥനാണ് ഈശ്വരൻ, പ്രപഞ്ചത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്ന വ്യക്തിയാണ് ഈശ്വരൻ എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തിന് വേദങ്ങളിലൂടെ മനസ്സിലായത്. ആ ഒരു കാര്യം വെച്ചിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത്. യ ഏവ ജഗദീശ്വര. അദ്ദേഹം ഭഗവാന്റെ നാമം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭഗവാന്റെ നാമത്തിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ജഗദീശ്വര എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം? ആഗ്രഹവും പറയുന്നുണ്ട്, പ്രജാ അമാത്മസമാമഹ്യം, തങ്ങൾക്ക് ഒരു പുത്രനുണ്ടാകണം. പ്രജ പുത്രനുണ്ടാകണം. ആ പുത്രൻ എങ്ങനെയുള്ള പുത്രനായിരിക്കണം? അങ്ങേ പോലെയുള്ള പുത്രനായിരിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാനെ പോലെ തന്നെയുള്ള ഒരു പുത്രൻ, ജഗദീശ്വരനായിട്ടുള്ള അങ്ങേ പോലെയുള്ള ഒരു പുത്രൻ ഞങ്ങൾക്ക് ജനിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് അത്രി മഹർഷി തപസ്സിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ആഗ്രഹത്തിനെ കുറിച്ചും ശ്രീല പ്രഭുപാദർ ഇവിടെ വിശകലനം ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു ആഗ്രഹം ഭൗതികമായിട്ടുള്ള ആഗ്രഹമായിരുന്നു എന്ന് പറയും. എന്തുകൊണ്ടാണ് ഭൗതിക ആഗ്രഹം എന്ന് പറയുന്നത്? അദ്ദേഹം ഭഗവാനെ ആഗ്രഹിച്ചില്ല. ഭഗവാനെ സ്വന്തമാക്കണം എന്നാണ് ആഗ്രഹിച്ചിരുന്നതെങ്കിൽ അത് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഭഗവാൻ പരമസത്യമാണ്, ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കണം എന്നാണ് ആഗ്രഹിച്ചിരുന്നതെങ്കിൽ അത് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത്രി മഹർഷി എന്താണ് ആഗ്രഹിച്ചത്? ഭഗവാനെ പുത്രനായിട്ടല്ല, ഭഗവാനെ പോലെ ഒരു പുത്രൻ തനിക്ക് ഉണ്ടാകണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു ഭൗതികമായിട്ടുള്ള ആഗ്രഹമായി പോയി. അതുകൊണ്ട് അത്രി മഹർഷിയെ നമ്മൾക്കൊരു ശുദ്ധഭക്തനായിട്ട് കണക്കാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ അത്രി മഹർഷിയുടെ തപസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇനി ആ അത്രി മഹർഷിയുടെ തപസ്സിന്റെ ഫലമായിട്ട് മറ്റ് ലോകങ്ങളിലുള്ളവർക്ക്, ദേവന്മാർക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കും എന്ത് അനുഭവമാണ് ഉണ്ടായത്, എന്ത് മാറ്റമാണ് അവർക്കുണ്ടായത് എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. HARE KRISHNA. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, നാമം ചൊല്ലി.
യെസ്, ജയശ്രീ മാതാജി ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര.